തീർച്ചയായും. ഓ ഹെലിയാണ് കേട്ടോ. അഞ്ചാറ് പേര് ചത്ത്. ബാഡീസ് കാണുന്നില്ലല്ലോ. ബാഡീസ് ഹലോ
ഹലോ
എല്ലാരും എവിടെടാ?
നമ്മള് ഇവിടെ
ഞാൻ ദാ, ദാ, ഏ, ചന്ദ്രന്റെ കട ഞാൻ വരുന്നു വരുന്നു. എടാ ഞാൻ ചന്ദ്രന്റെ കട ദാ വരുന്നു വരുന്നു വന്നു വന്നു വന്നു. ഞാൻ വണ്ടി എടുത്ത് വരുവാ.
എവിടെ ഇരിക്കണേ?
ടാക്സി ഉണ്ട്, ഞാൻ വരാം.
ഇല്ല ഞാൻ വന്ന് വണ്ടി എടുത്ത് വണ്ടി എടുത്ത് വണ്ടി എടുത്ത് ഗ്യാങ്സിന്റെ ഫ്രണ്ടിൽ.
അണ്ണാ, റോട്ടി, ഞാൻ റോട്ടി.
നീ എവിടെ ബാക്കിലാ?
പുറലോട്ടോ പുറലോട്ടോ. ദേ ഇവിടെ ചന്ദ്രൻ ഇവിടെ.
മോബി ഞാൻ ചത്തടാ മോബി.
അണ്ണാ കൺസ്യൂമെന്റിന്റെ വിളിച്ചു നാപ്പത്തെട്ട് കോടി.
മോബി ഇവിടെ ചത്തടാ. എന്നാ
നാപ്പത്തെട്ട് കോടി ബ്ലാക്ക്. ആ എന്റെ ഉണ്ട്, ഞാൻ എടുത്ത് തരാം.
അണ്ണൻ വന്നാ വിളിക്കാൻ പറഞ്ഞു.
ഓ നമുക്ക് അങ്ങോട്ട് പോവാം, നമുക്ക് അങ്ങോട്ട് പോവാം.
പിന്നെ ഒരു പുള്ളി വന്നായിരുന്നു.
മോബി പിന്നെയും ചത്ത്.
നമ്മുടെ കയ്യിലുള്ള ഡ്യൂറബിലിറ്റി ഇല്ലാത്ത എയറുണ്ടല്ലേ, പുള്ളി തീർന്നാലും കുഴപ്പമില്ല, പുള്ളി എടുക്കും.
ആ
പകരം ബ്ലാക്ക് മണി തരും അല്ലെ വൈറ്റ് മണി തരും അല്ലെ.
എ- എത്ര രൂപ ഒരു- ഒരു കണ്ണിന് എത്ര രൂപ വെച്ച് തരുമെന്ന് പറഞ്ഞ്?
അത് ചോദിച്ചില്ല. അത് അണ്ണൻ വന്നിട്ട് ഏത് വേണ്ടെന്ന് വെച്ചാൽ.
ആണോ? അത് കൊള്ളാലോ.
എവിടെ പോയി? എങ്ങോട്ട് പോയി? ഗ്യാങ്സിലാണോ പുറത്തോട്ട് പോയോ?
ഗ്യാസിനകത്ത്.
ആ വരുന്നു.
ആ എടാ വ- വന്നേ മന്ദാരം വന്നേ. മന്ദാരം.
ആ
ചന്ദ്രൻ ഉം, ചന്ദ്രന് ഭയങ്കര വിഷമം കേട്ടാ.
എന്ത്?
ചന്ദ്രനെ ഇപ്പൊ ലൈനപ്പിലൊന്നും ഇടുന്നില്ല.
പെനഞ്ഞാന്നില്ല അണ്ണാ.
ഉം.
ചന്ദ്ര ഇച്ചിരി ഓപ്പണി വണ്ടി കുത്തി.
ആ
അപ്പൊ ഞാൻ പറഞ്ഞ എന്താ ചന്ദ്രയോടെ കുത്തിയത്, വണ്ടി ഇറങ്ങിപ്പോടാ ഫുഡ് ചെയ്തൊക്കെ പറഞ്ഞ് ചീത്ത വിളിച്ചു.
ആൾക്കിപ്പൊ സത്യം പറഞ്ഞ കഴിവില്ല, പക്ഷെ നമ്മൾ അങ്ങനെ പറയാൻ പാടില്ല. കോഹ്ലിയല്ലേ നമ്മുടെ.
അത് ശരി.
നമ്മൾ അങ്ങനെ ഒന്നും വിഷമിപ്പിക്കുന്ന രീതിയിൽ ഒന്നും പറയരുത്. ഞാൻ ഞാൻ ഫുൾ സപ്പോർട്ടീവായിട്ട് ആണ് സംസാരിക്കണം ചന്ദ്രന്റെ അടുത്ത്, മനസ്സിലായി? അവനെ ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവരണം നമുക്ക്. അവന്റെ ഉള്ളിൽ ഉറങ്ങി കിടക്കണ ആ പഴയ വെടിയനെ കൊണ്ടുവരണം വെളിയിൽ.
സത്യം സത്യം. ഇന്ന് സെറ്റാവും തോന്നുന്നു.
ഇന്ന് ഇന്ന് അതുകൊണ്ട് ലൈനപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
മന്ദാരം എന്തോ കാന്താരി സംഭാരം എന്തോ പുറത്ത് കച്ചവടം ചെയ്യാൻ നിൽക്കണം.
ആ മറ്റേ ഇവനല്ലേ
Unit ten hundred hundred Ten thousand
എടാ മോബി വണ്ടി ഉണ്ട് കണ്ടോ?
ഇവിടെ ആയിരുന്നടാ, ഇവിടെ ആയിരുന്നു ഞാൻ കണ്ടു വന്നപ്പോ.
ten lakh ക്രോർ ടെൻ ക്രോർ.
മാർക്ക് ചെയ്ത്.
ഇവിടെ ഇവിടെ ഞാൻ കണ്ടത്.
പിന്നെ എന്തോ ഒരു ടാസ്ക് പറഞ്ഞു.
ഹലോ ആ കേക്കാം.
എന്താടാ?
ടാസ്ക്
ഇവിടെ കുറച്ച് ആൾക്കാർ നിന്നെ കാണാൻ വേണ്ടി എൻട്രൻസ് വന്നിരിക്കുന്നടാ.
അപ്പൊ എവിടെയുണ്ട്?
ഇവിടെ എൻട്രൻസ് ഉണ്ടോ വാസവനെ ഗ്യാങ്സിന്റെ?
ഓ
അണ്ണാ ഒരു ടാസ്കിന്റെ കേസും പറഞ്ഞു. അതായത് എന്തോ കൺസൈൻമെന്റ് പോലത്തെ സംഭവം തരും.
എവിടെ? എടാ എസ് ആർ കെ, എസ് ആർ K നിന്റെ ബൈക്ക് ഒന്ന് ട്രാക്ക് ചെയ്താടാ.
ആ, അതിന്റെ പൈസ പുള്ളി കൊടുക്കും.
ഉം.
നമ്മള് ഒരു ഗണ്ണിന്റെ ഷെയർ മാത്രം കൊടുത്താൽ മതി.
നമ്മള് ചെയ്ത് കൊടുക്കും,
അത് ബ്ലൂ പ്രിന്റ് ആയിട്ട് കൊടുത്താലും പുള്ളി സ്പോട്ടിൽ
ഡി ടു മലമുകളിൽ
ആ ഓക്കെ ഓക്കെ.
ആ ഈ ബ്ലൂ പ്രിന്റ് മാറ്റി എ ആർ ആക്കണത് വലിയ ടാസ്ക് ഉള്ള കാര്യമല്ല.
ദേ കിണ്ടി അല്ല കിണ്ടി അല്ല മോബി ദേ കിടക്കുന്നു
മനസ്സിലായോ?
അതിന്റെ പൈസ പുള്ളി കൊടുക്കുമെന്ന് പറഞ്ഞു.
മലയില്.
ബാക്കി എല്ലാ സാധനങ്ങളും എല്ലാം പുള്ളി തരുന്ന.
എന്താ മനസ്സിലായില്ല.
അതെങ്ങനെ അവിടെ
നമ്മളീ എടുക്കുന്ന ഈ ടാസ്കിന്റെ ചെലവും എല്ലാം പുള്ളി തരുന്നത്.
ആ
നമ്മൾ ജസ്റ്റ് അത് എടുത്തു കൊടുത്താൽ മാത്രം മതി.
ഏത് കൺസൈൻമെന്റാ?
ആ കൺസൈൻമെന്റ് പോലത്തെ എന്തോ ഒരു സംഭവം പറഞ്ഞു. ഒസാമ എന്നാണ് പുള്ളിയുടെ പേര്.
വലിയ ഡീലൊക്കെ ആണല്ലോടാ നമ്മള്.
തോലാകായെന്ന് തോന്നുന്നു.
അതൊന്ന് പറഞ്ഞിട്ട് പോയടിയില്ല.
അണ്ണാ she ലെഫ്റ്റ് മീ.
പിന്നെ കേജ് എൻഗേജ്മെന്റ് ആണ്.
വിഷമമുണ്ടോ എനിക്ക്?
അപ്പൊ വരുമെന്ന് പറഞ്ഞു.
നീ okay ആയിട്ടിരിക്ക്. ഏ
കേജിന്റെ എൻഗേജ്മെന്റ് ആണ്. എൻഗേജ്മെന്റ് കേജിന് പെണ്ണ് കെട്ടി.
പറഞ്ഞായിരുന്നു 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 വിളിച്ചായിരുന്നു എന്നെ. എടാ, ഇനി ഒരു കാര്യം പറയാം.
അതും പറഞ്ഞു.
പോട്ടറ മോനെ, നീ വിഷമിക്കല്ലേ. നിന്നെ അവളെ ഡിസേർവ് ചെയ്യുന്നില്ല, മനസ്സിലായ? നിന്നെ അവളെ ഡിസേർവ് ചെയ്യുന്നില്ല. നിനക്ക് നല്ലത് കിട്ടും. നീ ചില്ലായിട്ടിരിക്ക്.
പൈസ ആ ഓക്കെ.
അപ്പൊ
അണ്ണാ, ഈ വണ്ടി എടുക്കട്ടെ?
കേട്ടില്ല, കേട്ടില്ല, കേട്ടില്ല.
ബാങ്ക് വിടുവോ?
ആ കേറ് കേറ് കേറ്.
എന്തേലും പറഞ്ഞേ.
കേറ കേറ കേരി.
കറങ്ങുവാ കറങ്ങുവാ.
ആ സാറേ, ലീഡർ വന്നിട്ടുണ്ട് സാറേ.
ഫ്രണ്ടിൽ.
അണ്ണാ.
ആ പറയടാ വല്ലോ.
ദേ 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 മോബി മോബി ബേക്കറി.
ഈ നമ്പറിൽ
മോബി ഉണ്ടോ അവിടെ?
ആ.
താഴെ പോയാനെ ചത്തു.
വാ.
കേറി കേറി പെട്ടെന്ന് കേറി.
അണ്ണാ she choose നീ ഉടനെ ബ്രേക്കപ്പ് ആവും.
പെട്ടെന്ന് പോയിട്ട് വരാം.
സ്ഥലം ഉണ്ടായിരുന്നു അപ്പൊ ഞാൻ ഹലോ?
പിന്നെ ഇവിടെ- ഇവിടെ പറയാൻ പാടില്ലാത്ത ഒരേ ഒരു കാര്യം അതാണ്, മനസ്സിലായോ?
ആ, ഉം.
ആ.
കേറിയവൻ.
ലൈക്ക് ഫൈറ്റ് ഫൈറ്റ് അല്ലെങ്കിൽ നോർമൽ വേറെ.
സ്ഥലം ഉണ്ടായിട്ട് ഒരുത്ത അകത്ത് കയറിയിട്ട് മാറിയില്ലടാ ഡേ.
ലേ ഗുഡ് ഓ ഇതാരാ?
അയ്യോ അണ്ണാ, ഇത് ദൃഷ്ടദ്യുമ്നൻ.
എടാ good evening good evening good evening.
Good evening good evening good evening.
Hello.
Dhrishtadyumnan.
ഇത് കൊച്ചി.
റോസിന്റെ ഫ്രണ്ടിൽ അടിയൊന്നും നടക്കില്ലേ?
ആരാ?
ഹലോ.
ഹലോ മറ്റേ
ഹലോ, ഇവിടെ എന്താണ് വയലൻസ് എന്താണ്? Hello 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 hello.
അതെ, ഹലോ ഹലോ ഹലോ.
തമാശ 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 തമാശ.
കുട്ടി ഓക്കെ കുട്ടി ഓക്കെ ഓക്കെ.
ഞാൻ ഓക്കെയാണോ?
ഇത് ഇത് ആരായിരുന്നു? പേരെന്തായിരുന്നു?
അണ്ണ എന്തിനാണോ ഇവിടെ?
ഓ നതാശ.
മദാര ബ്രോ, മദാര ബ്രോ.
അറിയാലോ.
ബാ, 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 ബാ.
ഓ സുഖങ്ങള് സുഖങ്ങള് സുഖങ്ങള്. പൊളപ്പൻ അടി നടക്കാണ്ടാണ് വണ്ടി നിർത്തിയത്.
അണ്ണാ, എന്ത് ദേ ഈ ഈ മൂത്തുപാണ്ടിക്ക് എടുത്തിട്ട് കൊടുത്തതാ. എന്നെ ഭയങ്കര ഊക്കലെന്നേ.
ഓ ഉം. ഏയ് എന്തൊരു
ചോദിക്കണം ചോദിക്കണം ചോദിക്കണം.
അതെന്താ പോയെ?
എന്തൊരു സാധനം പാഞ്ഞു പോയേ.
അതെന്തൊരു വണ്ടിയായിരുന്നു?
ജെറ്റ് മിനിമം.
വാസവനെ വരാൻ പറ്റിയ
ഓ, ഒന്നുമില്ല.
വണ്ടി
All good, all good, all good, all good. അപ്പൊ അപ്പൊ വന്നേ വന്നേ വന്നേ.
ആ ഒരു മിനിറ്റ് എന്നാ.
ഇതാരാ? ഹലോ.
ഞാനാ ഞാനാ ഞാൻ സൈഡിലോട്ട് മാറ്റി.
ഓക്കെ, അപ്പൊ അപ്പൊ പെട്ടെന്ന് കയറിക്കോ, അല്ലെങ്കിൽ സീറ്റ് കിട്ടില്ല.
വേഗം ഇറങ്ങിയോ.
പെട്ടെന്ന് കയറിക്കോ. ആ.
വാസവനെ മേളിൽ ചന്ദ്രനാ, മലമേളി ആക്സിഡന്റ്.
നിങ്ങളെന്തിനു
ചന്ദ്ര, ഇതാരാ?
നമ്മുടെ വണ്ടി അണ്ണനെ ഇടിച്ചേ.
മന്ദാരം, മന്ദാരം, ഹലോ.
എടാ ച- ച- ചന്ദ്രൻ എവിടെ? ചന്ദ്രൻ എവിടെ?
അപ്പൊ മന്ദാരം എവിടെ അറിയോ?
വാസവന്റെ മേളില് മേളിലെ ലെഫ്റ്റ് മല കണ്ടോ?
അവളുടെ കൂടെ അവളുടെ കൂടെ വണ്ടി കയറി പോയതാ.
മന്ദാരല്ലേ ഇതില്?
വാസവനെ ലെഫ്റ്റ് മല, ലെഫ്റ്റ് മലയുടെ ടോപ്പില്.
പിന്നെ എവിടെ പോണു?
മന്ദാരം ഇല്ല ഇതിനകത്ത്. മന്ദാരം, നിനക്ക് ബാങ്കിൽ പോണ്ടേ?
മന്ദാരം ആരുമായിട്ട് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്?
വാസവനെ കേക്കാവോ?
ആ കേക്കാ, പറ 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 പറ.
ആ മലയുടെ മുകളില്.
ഏത് മുകളില്?
റേഡിയോ ഇല്ലല്ലേ? ഒരു സെക്കൻഡ്, റേഡിയോ കണക്ട് ചെയ്യാം. ആ മലയുടെ മേളിലല്ലേ പോയേ?
ഏത് മല?
ആ.
അണ്ണാ, ഡബിൾ ടു ത്രീ സീറോലോട്ടൊന്ന് വിളിക്കാൻ.
അല്ല, ചന്ദ്രൻ,
അപ്പൊ അവൻ ബൈക്ക് എടുത്തോണ്ട് പോയാണ്.
Double two three double two three സീറോയാ?
Double two three zero.
Okay.
എടാ, ഡബിൾ ടു ത്രീ സീറോ അല്ലേ മന്ദാരം?
Double two three two.
Double two three two ആണേ.
Double two three. Phone എടുക്കുന്നില്ല. Double two double two three two.
ഒന്ന് missed call അടിച്ചാൽ മതി.
അതെന്നാ നമ്മൾ ബാലൻസ് ഇല്ലാത്തവന്മാരാ. ഫോൺ എടുക്കുന്നവരെ വിളിക്കുമല്ലോ ഞാൻ. രണ്ടും കൊണ്ടാക്കുമാരായിരിക്കും തരുന്നത് എന്നൊരു ആറ്റിറ്റ്യൂഡാ.
ഇല്ല ഇല്ല, ഞാനവിടെ ഉണ്ട്.
ഇല്ലാത്ത പ്രശ്നം.
മലയിലെ ലൊക്കേഷൻ എവിടെ?
എന്താ സഹോദര, എന്ത് പറ്റി? ഹലോ.
സഹോദര.
എന്താണ് അവിടെ പ്രശ്നം?
ആ, അപ്പൊ അപ്പൊ കൊച്ചി
എന്റെ കണ്ണിലെ കുരുവായോ കാണാതിരിക്കാൻ?
അപ്പൊ
മോനെ, ഇങ്ങനെ പലരും ചോദിക്കും, മനസ്സിലായോ?
സത്യം,
നമ്മളങ്ങനെ ചെയ്യുന്ന ചോദിക്കുന്ന അത് കൂട്ടത്തിലുള്ള ആൾക്കാരല്ല.
ആൾക്കാരെ അല്ല നമ്മള്.
മനസ്സിലായോ മോനെ?
അതെ.
മോനെ സൂക്ഷിച്ച് സൂക്ഷിച്ചൊക്കെ പോണം കേട്ടോ. ഏ, ഇവിടെ പല പ്രശ്ന ആൾക്കാരുള്ളതാ. ഏ,
അപ്പ ഇപ്പൊ വണ്ടി കയറില്ല.
അപ്പൊ
ആയുസുണ്ട്, ആയുസുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ.
ഉറപ്പായിട്ട് തെറിച്ചു പോകും, ഓരോ സംശയം.
അപ്പ പടാവും ഇപ്പൊ.
അപ്പൊ വേറെ വണ്ടി വന്നാ
വലിയ ട്രക്കാണ്.
മരിച്ചു, മരിച്ചു, മരിച്ചു.
അപ്പൊ അപ്പൊ ചെത്തില്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ സേഫാ വാസവനെ.
ഇവന്റെയൊക്കെ കണ്ണി പറയാണോ ഇവന്റെയൊക്കെ?
മറ്റവൻ ചത്തതോ?
അവനെ പുറത്തിറക്കി കൊല്ലിച്ച് സൈക്കോ ആയിപ്പോയി.
ഹലോ ഹലോ ഹലോ, സുഹൃത്തെ സുഹൃത്തെ, ഒന്ന് നിർത്തിയേ. Hello hello hello, bro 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 bro, truck job ചെയ്യുന്നെന്ന് വിചാരിച്ചേ ആൾക്കാരുടെ നെഞ്ചത്തൂടെ വണ്ടി ഓടിച്ചോണ്ട് പോകരുത്. പയ്യെ മയത്തിലൊക്കെ പോ. വലിയ വണ്ടിയല്ലേ ഇത്രയും. ആ മര്യാദക്കൊക്കെ ഓടിക്ക്. ഇത് എന്തിനു നാട്ടുകാരെ കൊന്നിട്ട് ചോ- പൈസ ഉണ്ടാക്കി ജീവിക്കണ?
നമ്മളിവിടെ ഒരു ബ്ലോക്ക്.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
അല്ല അല്ല, പറഞ്ഞൊന്ന് മനസ്സിലാക്കിയതേ ഉള്ളൂ.
അതെ അതെ അതെ.
നമ്മുടെ അനിയന്മാരും സഹോദരിമാരൊക്കെ ജീവിക്കുന്ന നാടല്ലേ ബ്രോ, കുറച്ചൊക്കെ കാര്യങ്ങൾ നോക്കണ്ടേ? നിങ്ങൾക്ക് മാത്രം ജീവിച്ചാൽ മതിയാ? ആ ഓക്കെ ഓക്കെ.
പക്ഷെ ഇവൻ കാരണം ഇ എം എസ് ജീവിക്കുന്നു.
സത്യം ഇതൊക്കെ ഇ എം എസ് ആയിട്ട് കോൺട്രാക്ട് ആണെന്നേ.
ഓ വാസുമോനെ,
ആളെ കൊല്ലുന്നു, റിവൈവ് ചെയ്യുന്നു. ഇത് കള്ളന്മാരല്ലേ അപ്പൊ ഇതെല്ലാം?
വീണ്ടും പൈസ ഉണ്ടാക്കുന്നു.
ഇതൊക്കെ നമുക്ക് അറിഞ്ഞൂടെ?
ആ എന്ത് എന്ത്
പിന്നെ ഇതെല്ലാം കോൺട്രാക്ടുകൾ അതൊക്കെ ഇ എം എസ്.
ആ
പിന്നെ ഇവന്മാര് പോയിട്ട് തല്ലിയിട്ട് പറയും ഇ എം എസ് നമ്മൾ രണ്ടുപേരെ ഇത് വൈകുന്നേരത്തേക്കുള്ള ഇത് കൊളാ പരിപാടി. ഇത് നമ്മൾ എത്ര കണ്ടേക്കണതൊക്കെ.
ഓ കാശ് കാശ് കിട്ടാൻ വേണ്ടിട്ടല്ലേ
പിന്നെ ഇ എം എസിന് പണി വേണ്ടേ?
ഇത് പ്രശ്നമാണല്ലോ. നമുക്കൊരു കേസ് കൊടുത്താലോ വാസുമോനെ?
ബാബാ എന്തൊക്കെ കേസ് കൊടുത്താലും എന്താ, ഇതില് തലപ്പത്തിരിക്കുന്ന കുറച്ച് ഷൊണ്ണോളികളുണ്ട്, അവന്മാര് തീരുമാനിക്കുന്നല്ല. നമ്മൾ കേസ് കൊടുത്തിട്ട് ഒരു കാര്യമില്ല ഇതില്.
പീഡിക്കണ്ട അത്
അല്ലല്ല, ഞാൻ മൊത്തത്തിൽ പൊതുവെ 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 പറഞ്ഞാണ്.
പിടിയണ്ടാണ് ഉദ്ദേശിച്ചത്. ആ ഗവൺമെന്റ് ആയിട്ട് പറഞ്ഞായിരുന്നു.
ചെയ്യാനാ.
എന്തിനു ചെയ്യാൻ പറ്റും നമുക്ക്?
അയ്യോ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
നമുക്കതിലൊന്നും ചെയ്യാനേ ഇല്ല, മനസ്സിലായി? അതെ അതെ, പിന്നെ
ഇ എം എസിന് ജീവിക്കണ്ടേ വാസുമോനെ?
അതെ അതെ അതെ. അപ്പൊ ഇവര് ഫോൺ എടുത്തിട്ടില്ല ഏട്ടാ ഇതുവരെ.
ആര്
ഇ- ഇവന്മാർക്ക് പൈസ കൊടുക്കണ്ടേ? കൺസൈൻമെന്റിന് മുമ്പ്
ആർ എക്സിന്
അത് മറ്റേ പോസ്റ്റ് മിസ്റ്റർ എക്സ് കോൾ മീ എന്ന് പറഞ്ഞിട്ട്
പത്തേകാല ഇവന്മാർക്ക് ഉത്തരവ്. അപ്പൊ എനിക്ക് അമ്പതിനായിരം രൂപ ഇനി വീണ്ടും എന്റെ പോകും.
വാസുമോനെ അമ്പതിനായിരം രൂപ ഒന്നും പോകത്തില്ല. അതൊക്കെ അവർ ഫ്രീ ആക്കി, അറിഞ്ഞില്ലേ? എഴുതി കാണിക്കത്തേ ഉള്ളൂ, കയ്യിൽ നിന്ന് പൈസ ഒന്നും പോകത്തില്ല. ചെക്ക് ചെയ്ത് നോക്കാം സംശയം ഉണ്ടെങ്കിൽ.
എന്നാ അപ്പൊ ജസ്റ്റ് ഒരു അമ്പതിനായിരം രൂപ തന്നെ.
ഞാൻ ട്രാൻസ്ഫർ ചെയ്ത ഒരു സെക്കൻഡ്. എവിടെ കൈ വേണോ അതോ ബാങ്ക് വേണോ
മിസ്റ്റർ X
വാസുമോനെ? പൈസ കയ്യിലാണോ വേണ്ടേ ബാങ്കിലാണോ വേണ്ടേ?
call double three double three. ഒരു മിനിറ്റ്, പോസ്റ്റ് ഇടണം, പോസ്റ്റ് ഇടണം, ഒരു മിനിറ്റ്.
ആ പോസ്റ്റ് പോസ്റ്റ് ഇട്ടോ പോസ്റ്റ് ഇട്ടോ.
പതിനഞ്ച് ക്യാരക്ടർ വേണമെന്ന്. Mister X call double three double three we are waiting share. ആ പൈസ അപ്പൊ ബാങ്കിൽ നിന്ന് പൈസ പോയി. അപ്പൊ നിങ്ങൾ കള്ളനാണ് കേട്ടാ,
ഏ എന്താ പറ്റി വാസുമോനെ?
മുടിഞ്ഞു പോണേ ദൈവമേ.
അയ്യോ എന്താ പറ്റി എന്താ പറ്റി? ഹലോ,
ബാങ്കിന്ന് കാശ് ചെയ്തു, ബാങ്കിന്ന് കാശ്.
അപ്പാപ്പ ഇതിന് ലോ ഈ ഫോണിന് ലാഗ് ഉണ്ട് അപ്പാപ്പ, ഈ ഫോണിന്.
ഫോണിന് ലാഗോ? വാസുമോനെ ചാർജ് ചെയ്യാത്തതിന്റെ പ്രശ്നമാ, മനസ്സിലായോ?
അല്ല അപ്പാപ്പ ലാഗ് ഉണ്ട്. ഉസ്മാൻ ഗ്യാങ്ങിൽ കയറി ഒന്ന് ഗ്യാങ് ആയിട്ട് നോക്ക്.
എന്റെ ചാർജ് ഇല്ലല്ലോ ദൈവമേ, പവർ ബാങ്ക് കുത്തിയിട്ടിട്ട്. യൂസ്. ആ
എന്റെ എന്റെ ഫോൺ സ്റ്റക്കായിരിക്കുവാണ് അപ്പാപ്പ. ഒരു മിനിറ്റ്, ഇത് ലോഡാവാതെ മാറില്ല കേട്ടാ ഗൈസ്. ഇത് ലോഡിങ്, ഇത് ബഗ്ഗാ ഇത്.
ആ ആ
എടാ ഉസ്മാൻ ഗ്യാങ്ങിൽ കയറിയേ? ബാർ ചാറ്റ്
വാസുമോനെ ഇത് ഐഫോണിന്റെ പ്രശ്നമാ. ആൻഡ്രോയിഡ് അതോ കയ്യിരിക്കുന്നത്?
അല്ല, ഐഫോൺ ആയിരിക്കുന്നേ.
ആ അതാ പ്രശ്നം.
അപ്പൊ അതേ മെക്കാനിക് എന്ന് പറഞ്ഞ ലോഡായിരിക്കാണ്.
ആൻഡ്രോയിഡ് ഒക്കെ സൂപ്പറാണ് അതോ?
ആന്നോ? ഞങ്ങളുടെയൊക്കെ ഞങ്ങളുടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതായിരുന്നെന്ന് അറിയാവോ? വിഷയമല്ലേ ഏ ആൻഡ്രോയിഡ്.
ഏതാ? ആ
ആ.
ഒരു ഫോട്ടോ എടുത്തു.
അതൊക്കെ Samsung Samsung S twenty five ultra എന്ന് പറഞ്ഞുണ്ടല്ലോ വാസുമോനെ, ഏതാ ഫോണ്?